ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് നൈപുണ്യ പരിശീലന പദ്ധതി ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ യോഗ്യതയുള്ള തൊഴിൽ രഹിതർക്ക് നൈപുണ്യ പരിശീലനത്തിലൂടെ തൊഴിലവസരം ലഭ്യമാക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. kerala നോളജ് എക്കോണമി മിഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന നൈപുണ്യ പരിശീലന പദ്ധതി ചിറയിൻകീഴ് എംഎൽഎ വി ശശി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു പരിപാടിയുടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്, അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഞങ്ങളൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന കെ ഡിസ്കിന്റെ, kerala നോളജ് എക്കണോമി മിഷന്റെ പ്രതിനിധി ഇവിടെ നിങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ചു. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വളരെയേറെ ദീർഘവീക്ഷണത്തോടുകൂടിയാണ് മാറുന്ന ലോകത്ത് അതിനനുസൃതമായി നമ്മുടെ പുതിയ തലമുറയ്ക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ എന്തൊക്കെ ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് വളരെ ആഴത്തിൽ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Attingal എംഎൽഎ ഒ.എസ്. അംബിക മുഖ്യ അതിഥിയായി.
നേരത്തെ നിങ്ങളുടെ എംഎൽഎ പറഞ്ഞതുപോലെ ഒരു വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗവൺമെന്റ് 2025-ഓട് കൂടി തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള വ്യവസായിക വകുപ്പും അതുപോലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഗവൺമെന്റും തമ്മിൽ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. സമകാലിക വിഷയങ്ങൾ എടുത്തുകൊണ്ട് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് അത്തരത്തിൽ നമ്മുടെ ഭാവി തലമുറയെ നമ്മളിപ്പോൾ ഓരോ, ഇപ്പം നേരത്തെ എംഎൽഎ പറഞ്ഞതുപോലെ നമ്മൾ ഓരോ കുട്ടികളും ഏതെല്ലാം തരത്തിൽ ബിടെക്കും എംടെക്കും ഒക്കെ പഠിച്ചു നിൽക്കുന്ന മക്കളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ജോലി സാധ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എങ്ങോട്ട് പോകും?
Block panchayat vice president advocate Firoz Lal, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മണികണ്ഠൻ, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്തവർക്ക് സർട്ടിഫിക്കറ്റുകളും യൂണിഫോമും വിതരണം ചെയ്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.